മലയാള സിനിമയ്ക്ക് ഭയങ്കര പേരുദോഷമായിട്ടിപ്പോൾ നിൽക്കുകയാണ്. ആൾക്കാർക്ക് ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് എപ്പോഴും നോക്കാനായിട്ട് they will be always curious. ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി. ഇപ്പം ഈ പറഞ്ഞ റീസെന്റ് ഇഷ്യൂവിൻ്റെ കാര്യം സംസാരിച്ചു. നമ്മൾ ഈ ഒരു റീസെന്റ് കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ നടന്ന ഇഷ്യൂസ് നോക്കുവാണെങ്കിൽ ആദ്യം അർജുനും ലോറിയും കാണാതായ കുറേ തെരച്ചിൽ നമ്മൾ നടത്തി. അതിനുശേഷം വയനാട് ഉരുൾ പൊട്ടിയപ്പം നമ്മൾ ആ ലോറിയും അർജുനെയും മറന്നു. അത് കഴിഞ്ഞിട്ട് വയനാടിന് ശേഷം അവിടെ കോളേജിൽ കൽക്കട്ടയിൽ ആ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പം വയനാടും ഉരുൾപൊട്ടലും നമ്മൾ മറന്നു. ആ കോളേജിലെ ഇൻസിഡൻറ്റ് മറക്കുന്നത് ഇപ്പം ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ്. അതിനുശേഷം ഇനിയൊരു വലിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഇതും അതുപോലെ മുങ്ങിപ്പോകും. നമ്മളുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് വളരെ കുറവാണെന്നുള്ളതിൻ്റെ വലിയൊരു എക്സാമ്പിളാണിത്. ആ ഒരു കാര്യം പറയുമ്പോൾ നമ്മളുടെ മൂവിയിലെ ഒരു ആർട്ടിസ്റ്റ് ലക്ഷ്മിക ലക്ഷ്മിക കാക്ക എന്ന് പറഞ്ഞ ആ ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് വളരെ നെക്സ്റ്റ് ലെവൽ ഒരു ആർട്ടിസ്റ്റാണ്.
ഓ ഓ
പക്ഷേ ഷീസ് ഓൺലി ട്വൻറ്റി സിക്സ്, ഇരുപത്തിയാറ് വയസ്സുള്ളൂ. ഷാർജയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓഫീസ് സ്പേസിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് ആ കുട്ടി മരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു സിനിമ റിലീസ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവളുടെ കാര്യമാണ് ഓർത്തത്. കാരണം ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് ആ ഒരു ലാസ്റ്റ് ക്ലൈമാക്സിൽ എൻ്റെ കയ്യിൽ നിന്നൊരു ഇടി, അതെ, ഒരു എന്നുവെച്ചാൽ അറിയാതെ പറ്റിപ്പോയതാണ്. അവൾ ബ്ലാക്ക് ഔട്ടായി നിലത്ത് വീണു. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്ന് കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ കമ്പനി ആവണത്. ആ കുട്ടിയുടെ ഇഷ്യൂ എന്ന് പറയുന്നത് കോവിഡ് വാക്സിൻ്റെ പാർശ്വഫലങ്ങളായിട്ട് ഇതുപോലെ ഹാർട്ട് അറ്റാക്ക് വരുന്ന യങ്സ്റ്റേഴ്സിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്- ചെയ്തിരുന്നു ആ സമയത്ത്. ഗുജറാത്തിൽ ഒരുപാട്, അതായത് പതിനേഴ് വയസ്സുള്ള കുട്ടി മരിച്ചതടക്കം ഇതിൻ്റെ പാർശ്വഫലമാണെന്ന്, അതുപോലെ തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്തൊരു കാര്യവുമാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഹാർട്ട് അറ്റാക്ക് വരാൻ. അതിനുശേഷം വേറെ ഇൻസിഡൻറ്റ് വന്നു, ഇതും മറന്നു. ഇതിനൊരു സൊല്യൂഷൻ ആരും കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും വാക്സിൻ എടുത്ത ആൾക്കാരാണ്. അതുപോലെ ഈ ഒരു അറ്റൻഷൻ സ്പാൻ കുറവായതുകൊണ്ട് ഇതുപോലെ ചർച്ച ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേന് സൊല്യൂഷൻ കാണാതെ ഇതും അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്.
പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ സിനിമ എല്ലാവരും ച- സിനിമ എന്ന് പറയുന്ന ഒരു ഗ്ലാമർ ഫീൽഡ് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് അതിനെ ടാർഗറ്റ് ചെയ്ത് ഈ പറയുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിലാണെങ്കിലൊക്കെ ചർച്ചകൾ. ഇപ്പം നിങ്ങളൊക്കെ സിനിമയിൽ ഒരുപാട് വർ- സ്വപ്നം കണ്ടു വന്ന ആളുകളാണ്, നിങ്ങൾ തുടക്കക്കാരാണ് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷെ സിനിമയെ ശരിയല്ല, സിനിമയെ കാണില്ല, ഇങ്ങനെ ഭയങ്കരമായിട്ട് ചർച്ചകൾ വരുന്നത് അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്? കാരണം ഈ ഈ ഫീൽഡ് ശരിയല്ല, ഫീൽഡ് പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ഒരു ഏഹ്, ഒരു ന- അഭിനേത്രി എന്ന രീതിയിൽ എങ്ങനെയാണ് കാണുന്നത്? ഞാൻ മറ്റേ ഈ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ, ആരോപണങ്ങൾ നടക്കട്ടെ അതിൻ്റെ വഴിക്ക്, പക്ഷെ സിനിമേനെ മോശമായിട്ട് കാണുന്നതിനെ കുറിച്ച് ഒരു പുതുമുഖം എന്ന രീതിയിലും അല്ലെങ്കിൽ
പുറത്തേക്കുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ മലയാള സിനിമയ്ക്ക് ഭയങ്കര പേരുദോഷമായിട്ടിപ്പോൾ നിൽക്കുകയാണ്. ആ ഒരു മോശം ഇൻഡസ്ട്രിയാണ്. പുറത്തേക്കൊന്നും വേണ്ട, നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വരെ വളരെ ക്യൂരിയസ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ് സിനിമ എന്ന് പറയുന്നത്. ഇത്രയും മോശമായിട്ടുള്ള കാര്യമാണോ സിനിമയിൽ നടക്കുന്നത് എന്നുള്ള രീതിയിൽ ആ
അങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ വരികയാണ് ഇപ്പോൾ.
വരികയാണ് ഇപ്പം മൊത്തത്തിൽ. ഇപ്പം സിനിമയിലുള്ളവരെല്ലാവരുടെയും ലൈഫ് ഇങ്ങനെ തന്നെയായിരിക്കും, എല്ലാ സിനിമയുടെയും പുറകിൽ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. സിനിമയിൽ മാത്രമല്ല, ഒരു I T ഫീൽഡിൽ പൊളിറ്റിക്സ് ഇല്ലേ, ഒരു ഓഫീസ് വർക്ക് ആയിക്കോട്ടെ, അവിടെ പൊളിറ്റിക്സ് ഇല്ലേ, അവിടെ യെസ്, പൊളിറ്റിക്സിൽ പൊളിറ്റിക്സ് ഇല്ലേ, അങ്ങനെ എന്തൊക്കെ നടക്കുന്നുണ്ട്.
പൊളിറ്റിക്സിൽ പൊളിറ്റിക്സ് ഇല്ലേ?
ഇപ്പൊ സിനിമയുടെ കാര്യം ആയതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു അപ്പുറത്തെ വീട്ടിലെ ഒരു ചേട്ടൻ ഡിവോഴ്സായി, രണ്ടാമത് കല്യാണം കഴിച്ചു, രണ്ടാമത് കല്യാണം കഴിച്ച് വീണ്ടും ഡിവോഴ്സായി, വീണ്ടും കല്യാണം കഴിച്ചു. അതധികം ആൾക്കാർ അറിയുന്നില്ല. ഒരു സിനിമാക്കാരൻ ഒരു നാലാൾ അറിയുന്ന ആളായതുകൊണ്ട് അയാൾ ഡിവോഴ്സ് ആവുന്നതും വീണ്ടും എന്തെങ്കിലും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളതും ഒക്കെ ആൾക്കാർ അറിയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ആൾക്കാർക്ക് ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് എപ്പോഴും നോക്കാനായിട്ട് they will be always curious. എൻ്റെ കാര്യമായിക്കോട്ടെ, നമ്മളുടെ ഹ്യൂമൻ ബീങ്സിൻ്റെ സൈക്കോളജി അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ചീത്തപ്പേരായിട്ടുണ്ട്. അത് നല്ലതും കൂടിയാണ്. കാരണം ഇനിയും ഒരാൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കട്ടെ. ഇപ്പം ഈ പുറത്ത് പറഞ്ഞ ആൾക്കാരായിക്കോട്ടെ, എത്ര നാൾ അവർ ആ ബുദ്ധിമുട്ട് മനസ്സിൽ കൊണ്ടു നടന്ന് കാണും. ഇതുപോലെ നിലനിൽപ്പിന് വേണ്ടി പുറത്ത് പറയാത്ത എത്ര ആൾക്കാർ കാണും. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴും പറയാതിരിക്കുന്നുണ്ട്, തുറന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ആൻഡ് ഇതിൻ്റെ പുറകെ ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി.